സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. Smt Baby Kannan ഇന്ന് വായിക്കുന്നത്. ബേബി കണ്ണൻ വീഡിയോ ഓൺ ചെയ്ത് വായിച്ചോളൂ.
സായിരാം. ഞാൻ Manjeri സമിതിയിലുള്ളതാണ്. ഞാൻ സനാതന സായിയുടെ കുറച്ച് ഭാഗങ്ങളാണ് വായിക്കുന്നത്. ഓം ശ്രീ സായിരാം. ഭഗവത് തൃപ്പാദങ്ങളിൽ വിനീതമായ പ്രണാമങ്ങൾ. ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും സായിരാം. വിഭുവിന്റെ വരികൾ വിചിത്രം. നിനച്ചിരിക്കാത്ത രീതിയിൽ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു. കുറച്ച് വർഷം ഇവിടെ താമസിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് ഭഗവാനിൽ നിന്നും പലതും ഞാൻ പഠിച്ചു. അവിടുന്ന് നമുക്ക് മധ്യേ വരുന്നു, കളിച്ച് രസിച്ച് നടക്കുന്നു, സംസാരിക്കുന്നു. പക്ഷേ ഭഗവാന്റെ ഓരോ വാക്കും വളരെ അർത്ഥവത്താണ്. ശുകനാഡിയിൽ ഇങ്ങനെ പറയുന്നു, അവിടുന്ന് ജനങ്ങൾക്കൊപ്പം വരും, രസകരമായി സംസാരിക്കും, പക്ഷേ കബളിക്കപ്പെടരുത്. അവിടുത്തെ ഓരോ വാക്കും പ്രവൃത്തിയും അഗാധമായ അർത്ഥമുള്ളതാണ്. സംസാരത്തിലും നേരം പോക്കുകളിലും പോലും അവിടുന്ന് ജ്ഞാനവിതരണം നടത്തുന്നുണ്ട്. ഞാൻ പത്തിയിൽ പഠിക്കുന്ന ഞാൻ പത്തിൽ പഠിക്കുന്ന കാലം ഞങ്ങൾക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുവാൻ അവിടുന്ന് സമ്മതിച്ചു. ഭഗവാൻ നടുവിൽ നിന്നു, ഇരുവശത്തും ഞങ്ങൾ. ഒരു സാധാരണ രംഗം. പക്ഷേ ഭഗവാൻ അപ്പോൾ പറഞ്ഞു, എല്ലാവരും വരുന്നു പോകുന്നു, ഞാൻ മാത്രം ശേഷിക്കുന്നു എന്നാണ്. എന്താണ് ഭഗവാൻ അർത്ഥമാക്കിയത്? ഇവിടെയുള്ള സമസ്ത വസ്തുക്കളും സകലതും താൽക്കാലികം മാത്രം.
ശാശ്വതമായിട്ടുള്ളത് സ്വാമി മാത്രം. മറ്റൊരു സന്ദർഭം, നല്ല തടിയുള്ള ഒരു ഭക്തൻ വിദ്യാർത്ഥികളുടെ മുന്നിൽ ദർശന വിദ്യാർത്ഥികളുടെ മുന്നിൽ ദർശനത്തിനിരിക്കുന്നു. സ്വാമി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഞാൻ അങ്ങയിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്വാമി അദ്ദേഹത്തെ സൂക്ഷിച്ചു നോക്കി. പിന്നീട് കൈകൾ വിടർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിനക്ക് എങ്ങനെ എന്നിൽ ലയിക്കുവാനാകും? ഞാൻ എത്രയോ മെലിഞ്ഞത് മെലിഞ്ഞത്, നിങ്ങൾ എത്രയോ വലിപ്പവും. ഇത് കേട്ട് കുട്ടികൾ ചിരിച്ചു. സ്വാമി പറഞ്ഞു, എന്നിൽ ലയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്നെ പോലെയാകൂ. സ്വാമിക്കു മാ സ്വാമിക്കു മാത്രമേ ഇങ്ങനെ ഗഹനത്തോടെ ലളിതമായി പ്രതികരിക്കുവാൻ കഴിയൂ. വിഭുവിൽ ലയിക്കണമെങ്കിൽ നാം ഭഗവാന്റെ തലത്തിൽ ഉയരണം. എങ്കിൽ മാത്രമേ അത് സാധ്യമാകൂ. അവിടുന്ന് വേദത്തിലുള്ള വലിയ വലിയ തത്വങ്ങളും ലളിതമായി പ്രതിപാദിക്കുന്നു. നമ്മുടെ ശരീരം ബൾബ് പോലെ വൈദ്യുതി ഭഗവാനും. ഇതു ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന വയർ പ്രേമവും. നാം പ്രേമമാകുന്ന വയർ വഴി ഈശ്വരനുമായി ബന്ധപ്പെട്ടാൽ ഭഗവാനെ പോലെ തന്നെ നമ്മളും പ്രകാശിക്കും. ഈ കലിയുഗത്തിൽ പണ്ഡിതന്മാരെന്ന് അറിയപ്പെടുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് നന്ന്. സങ്കീർണമായി സങ്കീർണമായ കാര്യങ്ങൾ ലളിതമായി പറയുവാൻ അറിയ അറിയില്ലെങ്കിൽ അത് കൂടുതൽ സങ്കീർണമാക്കാതിരിക്കൂ. തത്വം ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലായിരിക്കും. ഭഗവാന്റെ അമൃതവചനങ്ങൾ ശ്രദ്ധിക്കൂ. അവിടുന്ന് ഏറ്റവും വലിയ തത്വശാസ്ത്രം പോലും വളരെ ലളിതമാക്കുന്നു. ആ തത്വങ്ങളെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ വസ്തുക്കളായി ബന്ധപ്പെടുത്തി വിശദീകരിക്കുന്നു. അതാണ് ഗുരുക്കന്മാരുടെ ഗുരുവിന്റെ മഹത്വം. വാക്കുകളിലൂടെയും സ്വജീവിതത്തിലൂടെയും അവിടുന്ന് പഠിപ്പിക്കുന്നു. ഉദയാസ്തമയങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ സൂര്യദേവൻ സ്വനിഷ്ഠ തെറ്റിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഭഗവാനും തൻ്റെ രീതിയിൽ കൃത്യനിഷ്ഠയോടെ ചെയ്തു വരുന്നു. കഴിഞ്ഞ അൻപത്താറ് വർഷമായി അവിടുന്ന് കൃത്യമായി ദർശനം നൽകുന്നു. അവധി ദിവസങ്ങളോ വിശേഷ ദിവസങ്ങളോ എന്നൊന്നും ഇക്കാര്യത്തിലില്ല. കഠിനമായി അധ്വാനിക്കുമ്പോൾ നാം ഞായറാഴ്ചയോ മറ്റ് അവധി ദിവസങ്ങളോ വിശ്രമിക്കുവാൻ ആഗ്രഹിക്കും. പക്ഷേ ഭഗവാനെ ഭഗവാനോ നമുക്ക് അദ്ദേഹം ആഴ്ച മുഴുവനും കർമ്മനിരതനായി കർമ്മനിരതൻ. ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും കൂടുതൽ ബുദ്ധിമുട്ടേറിയ ദിനങ്ങളാകുന്നു. കാരണം കലിയുഗ വിശേഷം. ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടത്തെ വരുന്നവരെല്ലാം പാർട്ട് ടൈം ഡിവോട്ടീസ് ആണ്. അതുകൊണ്ട് ഞായറാഴ്ചയോ അവധി ദിവസങ്ങളിലും വന്ന് ഭഗവാന് കൂടുതൽ ഭാരം വർദ്ധിപ്പിക്കുന്നു. ഇതെല്ലാമായിട്ടും ഭഗവാൻ തൻ്റെ നിഷ്ഠ തെറ്റിക്കുന്നില്ല. സമയം കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നു. മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നതിലും പൊതുജനബന്ധം സ്ഥാപിക്കുന്നതിനും ഇന്നേ വരെ നമ്മുടെ സ്വാമിയെ മറികടക്കുവാൻ ഭൂമിയിൽ ആരും ജനിച്ചിട്ടില്ല. അവിടുത്തെ രീതി അനുപമം. മനുഷ്യനെന്ന ഭാവത്തിൽ ഭൂമിയിലെ ഏറ്റവും പ്രധാന വ്യക്തി ഭഗവാൻ തന്നെ. അതുകൊണ്ട് പൊതുജന ശ്രദ്ധ സദാ അവിടെയുണ്ടാകും. ഭഗവാനെ ഒരിക്കലെങ്കിലും വെറുതെ ഭഗവാൻ ഒരിക്കലെങ്കിലും വെറുതെ നിൽക്കുന്നതായോ അലക്ഷ്യമായിരിക്കുന്നതായോ കണ്ടിട്ടില്ല. അവിടുന്ന് അംഗപ്രത്യംഗം നമ്മ ബോധത്തോടു കൂടി തന്നെ നിലകൊള്ളുന്നു. ഇതിനാലാണ് ബോധം എന്ന് പറയുക. നമ്മുടെ ശരീരഭാഗങ്ങൾ എപ്പോഴും അനാവശ്യ ചലനങ്ങളിലും മറ്റും ഏർപ്പെടുന്ന സമയം ശ്രദ്ധിച്ചാൽ സ്വയം ശ്രദ്ധിച്ചാൽ ഇക്കാര്യം മനസ്സിലാക്കാം. ഭഗവാനാകട്ടെ ഒന്നും വെറുതെ ചെയ്യുന്നില്ല. ചലിക്കുന്നത് പോലുമില്ല ചലിക്കുന്നത് പോലുമില്ല. അവിടുന്ന് സമ്പൂർണൻ തന്നെ. അവിടുത്തെ ഓരോ ചലനങ്ങളിലും വായുവിന് വിരൽ കൊണ്ട് ചലനങ്ങളും വായുവിൽ വിരൽ കൊണ്ട് എന്തോ കുറിക്കുന്നതിനും എല്ലാം അതിൻ്റെതായ അർത്ഥ
സൈഡ് മുഖം മറയുന്നേ, മുഖം മറയുന്നേ.
ചലിക്കുന്നു പോലുമില്ല. അവിടുന്ന് സമ്പൂർണൻ തന്നെ. അവിടുത്തെ ഓരോ ചലനങ്ങളിലും വായുവിൽ വിരലുകൾ കൊണ്ട് എന്തോ എഴുതുന്ന എന്തോ കുറിക്കുന്നതിലും എല്ലാം അതിൻ്റെതായ അർ അർത്ഥതലങ്ങളും പൂർണ്ണതയുമുണ്ട്. ഒരിക്കൽ കൊടൈക്കനാലിൽ വെച്ച് ഭഗവാൻ അരുളി, അവതാര പുരുഷന്റെ കൈ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ചലിക്കുന്നതിൽ പോലും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു ചോദ്യം ഉയരാം, എന്തിനാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്? സ്വജീവിതത്തിൽ ചെയ്ത് കാണിച്ച് സ്വാമി ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് ഒരിക്കലും ഇങ്ങനെ പറയാറില്ല, പ്രിയ യുവജനങ്ങളെ വരൂ, ഞാൻ നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഇല്ല, ഒരിക്കലുമില്ല. അത് നമ്മുടെ ജോലിയാണ്. അവിടുന്ന് മൗനമായി നൽകുന്ന പാദം പാഠം ഗ്രഹിക്കുക എന്നാൽ എന്നത് ഭഗവാനെ നിരീക്ഷിച്ചാൽ മാത്രം വളരെയധികം കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ സാധിക്കും. നമ്മുടെ തലത്തിലേക്ക് വന്ന് ഭഗവാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം ഭഗവാനിൽ നിന്നും എന്നും പഠിക്കാവുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിലുപരി മറ്റെന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈശ്വരനൊപ്പം വസിക്കുന്നത് വസിക്കുന്നതാണ് വിദ്യാഭ്യാസം. ശരി തന്നെ.
പക്ഷേ ഈശ്വരനൊപ്പം വസിക്കുന്നത് ഈശ്വര സാക്ഷാത്കാരവുമാണെന്ന് അറിയുക. എൻ്റെ വികാരങ്ങൾ ഇതൊരുത്തരം ഇതൊരു ഇതൊരു തരത്തിൽ അറിയിച്ചില്ലെങ്കിൽ ഈ പ്രസംഗം അപൂർണമാകുന്നത് തോന്നുന്നു. ചെറുപ്പത്തിൽ ഞാനൊരു അസാധാരണ ശിശുവായിരുന്നു. അതായത് നി നി
നിർത്തിക്കോളൂ, കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിർത്തിക്കോളൂ കേട്ടോ ബേബി.
ആ സായിരാം.
പിന്നെ അനുഭവം പറയാം. ഞാനൊരു കാര്യം എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്. ഇന്ന് ബേബി വായിച്ചത് വേറെ ആരോ എഴുതിയതാണ്, അതല്ല വായിക്കേണ്ടത്. ഭഗവാന്റെ പ്രഭാഷണത്തിന്റെ ഒരു ഭാഗമാണ് വായിക്കേണ്ടതെന്ന് എല്ലാ പാർട്ടിസിപ്പൻസിനോടും പറയുകയാണ്. നമ്മൾ പിന്നെ സനാതന സാരഥിന് ഇഷ്ടമുള്ളത് എന്തെങ്കിലും അല്ല വായിക്കേണ്ടത്, ഭഗവാന്റെ പ്രഭാഷണം തന്നെ വായിക്കണം. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് വായിക്കേണ്ടത്. ഭഗവാനെ പറ്റിയുള്ളതല്ല, അത് നിങ്ങളുടെ അനുഭവമായിട്ട് നിങ്ങൾക്ക് പിന്നെ പറയാം. മനസ്സിലായോ? അപ്പൊ എല്ലാവരോടും അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറയണം. ഞാൻ എഴുതി എല്ലാ ദിവസവും അത് എഴുതുന്നുണ്ട്, പക്ഷെ ആ ഒരു അബദ്ധം ഇനി ആർക്കും പറ്റരുത്. എല്ലാവരും ഭഗവാന്റെ വാണിയാണ് വായിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഭഗവാൻ പറയുന്നതാണ് നമ്മൾ കേൾക്കേണ്ടത്, മറ്റുള്ളവരുടേതല്ല. ഓക്കെ, സൈരം. നീ ബേബിയുടെ അനുഭവങ്ങൾ പറഞ്ഞോളൂ.
സായിര എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാന് അറുപത്തി സ്വാമിയുടെ അറുപത്തെട്ടാം പിറന്നാൾ കഴിഞ്ഞിട്ടാണ് പുട്ടപ്പർത്തിയിൽ ആദ്യമായിട്ട് പോണത്. അപ്പൊ ഭഗവാനിലേക്ക് ഞാനും അച്ഛനും ചേച്ചിയും കൂടെയാണ് പുട്ടപ്പർത്തിയിലോട്ട് പോകുന്നത്. അവര് വിജയദശമി നാളിലാണ് അത് പോണത് സ്വാമിയുടെ അടുത്ത്. അപ്പൊ പോയി പുട്ടപ്പർത്തിയിലെത്തി സ്വാമിയുടെ ദർശനമൊക്കെ ശരിക്കും കിട്ടി. ഫസ്റ്റിൽ ചെല്ലല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല. Manjeri സമിതിന്ന് ഒരു ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് ഭാഷയൊന്നും അറിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് സ്വാമി ആദ്യമായിട്ട് ഞങ്ങൾ പോവല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ചേച്ചിമാർക്കും എനിക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു. എന്തായാലും എല്ലാവരും പോണ വഴിക്ക് തന്നെ ഞങ്ങളൊക്കെ പോയി ദർശനത്തിനൊക്കെ ഇരുന്ന് സ്വാമിയെ ശരിക്കും അടുത്തുനിന്ന് തന്നെ കണ്ടു. കണ്ടു കഴിഞ്ഞ് വന്ന് പിന്നെ പുറത്ത് സ്വാമീനെ അവിടെ എല്ലാം പുളിമരച്ചൂട്ടിൽ അവിടെയൊക്കെ കറങ്ങാൻ വേണ്ടി പോയപ്പോ ആ റോഡിൽ ഇങ്ങനെ പോയപ്പോ ഒരു വലിയൊരു ഫോട്ടോ കണ്ടു സ്വാമീന്റെ. അപ്പൊ സ്വാമിയുടെ ഫോട്ടോ കണ്ടപ്പോ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ആ ഫോട്ടോ വാങ്ങി തരുമോന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് വാങ്ങിത്തരാം, പക്ഷെ അത് എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകും, മലപ്പുറം എത്തണ്ടേന്ന് പറഞ്ഞു. അപ്പൊ അതിലെല്ലാരും പറഞ്ഞു ശരിയാണ്, ബസ്സിലൊക്കെ കൊണ്ടുപോകുമ്പോ അവിടെ എത്തുമ്പോഴേക്കും അത് പൊട്ടിപ്പോവും, ഫ്രെയിം ചെയ്തതല്ലേ, ചില്ലൊക്കെ പൊട്ടിപ്പോവും പറഞ്ഞു. അപ്പൊ എന്നാ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ കടയിൽ നിന്ന് ഇറങ്ങി പോരുകയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായി, ആ ഫോട്ടോ എനിക്കൊന്ന് കിട്ടണം. വീട്ടില് ഞങ്ങൾ വീട്ടിൽ ആദ്യമൊന്നും വിളക്ക് പോലും കത്തിക്കില്ലായിരുന്നു അമ്മ. ഞങ്ങൾ ആറ് മക്കളായിരുന്നു. പക്ഷെ അമ്മ വിളക്കൊന്നും കത്തിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടത്തിയമ്മയാണ് അവിടെ വിളക്കൊക്കെ കത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫോട്ടോയെങ്കിലും അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വിളക്ക് കത്തിക്കാലോ എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ. എനിക്കന്ന് ഞാൻ പത്താം ക്ലാസ്സിലായിട്ട് പഠിക്കുകയാണ്. അപ്പൊ എനിക്ക് ഭഗവാൻ എനിക്ക് ഭഗവാനിൽ എത്തുന്നതിന്റെ മുന്നേ ഞാൻ കൃഷ്ണനെ എന്ന് വിളിച്ചിരുന്നു. കൃഷ്ണ കണ്ണാ കണ്ണാന്നേ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ഈ സ്വാമിയുടെ ഫോട്ടോ എനിക്ക് കിട്ടാത്തതിന് എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ എല്ലാവരും ലേഡീസിന്റെ ഭാഗത്തേക്ക് പോയി, അച്ഛനൊക്കെ ജെന്റ്സിന്റെ ഭാഗത്തേക്കും പോയി. പിറ്റേ ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് പോരുവാണ്. പോരുന്ന വഴിക്ക് അപ്പൊ അച്ഛനുണ്ട് ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പൊ വലിയൊരു ഫോട്ടോ അച്ഛന്റെ കയ്യിൽ കണ്ടു. അപ്പൊ എനിക്ക് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ ചോദിച്ചു, അച്ഛൻ ഏതാ ഈ ഫോട്ടോ വാങ്ങിയത് ചോദിച്ചു. അപ്പൊ അച്ഛനൊന്നും പറഞ്ഞില്ല. അതൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഇനി കാണാന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് ഞാൻ ആദ്യം തന്നെ ഈ ഫോട്ടോ ആണ് നോക്കുന്നത്. അപ്പൊ ഫോട്ടോ നോക്കുമ്പോ ഞാൻ പറഞ്ഞ അതേ ഫോട്ടോ തന്നെ അച്ഛൻ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ വാങ്ങി അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ കുറെ കാലങ്ങൾ കഴിഞ്ഞു അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, ഇനി അടുത്ത വർഷം നീ അവിടെ പോകും ഭജന പാടും പറഞ്ഞു. അപ്പൊ ഞാൻ അന്നൊന്നും ഒരു പാട്ട് പോലും പാടാത്ത ഒരാളാ. അപ്പൊ ഞാൻ അച്ഛനോട് ചോദിക്കണം, അച്ഛൻ എന്തീ പറയുന്നത്, പുട്ടപ്പർത്തിയിലൊക്കെ പാടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, നന്നായി പാടുന്നവർക്കൊക്കെ അവിടെ പോയി പാടാൻ പറ്റും. അതൊന്നും എനിക്കറിയില്ല, അടുത്ത വർഷം നീ അവിടെ പോയിട്ട് ഒരു പാട്ട് പാടും പറഞ്ഞു. അപ്പൊ ഈ അച്ഛൻ എന്താ പറയണെന്നുള്ളത് എനിക്ക് അന്നൊന്നും ആ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. പിന്നെ സമിതിയിൽ ഞാൻ ആദ്യം തന്നെ പോണത് ലക്ഷാർച്ചനയ്ക്കാണ്. അപ്പൊ ലക്ഷാർച്ചനയ്ക്കും ഭജനയ്ക്കും പോയപ്പോ അവിടുത്തെ ഭജന കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എങ്ങനെ ഇതെല്ലാം പഠിക്കാന്നായിരുന്നു. ലക്ഷാർച്ചനയൊക്കെ ചെല്ലുമ്പോ ആ ആയിരത്തെട്ട് നാമങ്ങൾ ഇങ്ങനെ അവരിങ്ങനെ ഉച്ചരിക്കുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കും, ഈശ്വര ഇതൊക്കെ എനിക്കൊക്കെ പറയാൻ പറ്റുമോ, ഭജന എനിക്ക് പാടാൻ കഴിയുമോ എന്നൊക്കെ ഉള്ള ഒരു ചിന്തയായിരുന്നു. അങ്ങനെ അടുത്ത അങ്ങനെ സ്വാമിയുടെ എഴുപതാം ബർത്ത്ഡേന്ന് ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പൊ എഴുപതാം ബർത്ത്ഡേക്ക് ആകുമ്പോ അവിടെ സമൂഹ വിവാഹം നടക്കുന്നുണ്ട് പറഞ്ഞു, എഴുപത് സമൂഹ വിവാഹം. അപ്പൊ Manjeri സമിതിന്ന് ഒരു പരിപാടി, മലപ്പുറം സമിതിന്ന്, മലപ്പുറം ജില്ലയിൽ നിന്നാ പറഞ്ഞത്, പക്ഷെ Manjeri സമിതിന്ന് ഒരു ഡാൻസ് കൊണ്ടുപോകണം അന്ന് നാരായണൻകുട്ടി സാറ് പറഞ്ഞു. അപ്പൊ ഈ സമിതിയിലുണ്ട് പ്രഭു ചേച്ചി ഉണ്ടായിരുന്നു. പ്രഭു ചേച്ചി പറഞ്ഞു നമുക്കൊരു എന്തെങ്കിലും ഒരു പരിപാടി. അപ്പൊ ഞാനൊക്കെ ബാലവികാസിൽ പഠിച്ചിരുന്നു. അപ്പൊ ഒരു കോലാട്ടം എന്ന് പറഞ്ഞൊരു കളി കളിച്ചായിരുന്നു. എന്നാ നമുക്ക് അത് കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അതും കൊണ്ട് ഞങ്ങളെ എൻ്റെ ചെറിയമ്മയൊക്കെ ഉണ്ട്. ചെറിയമ്മ എന്ന് പറയുന്നത് ഇതിലുള്ള ശോഭന എന്ന് പറഞ്ഞവരാട്ടോ. അപ്പൊ ചെറിയമ്മയും അവരുടെ മക്കളും പിന്നെ അടുത്ത ഇവിടുത്തെ ബാലവികാസ് കുട്ടികളെയൊക്കെ കൊണ്ടത് പഠിപ്പിച്ച് ഞങ്ങൾ പുട്ടപ്പുറത്തേക്ക് പോയി. പുട്ടപ്പുറത്ത് പോയപ്പോ ചാത്തമംഗലം അരീക്കോട് സമിതിയിലെ ആൾക്കാർ കോ പിന്നെ കാവടിയാട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എഴുപത് സമൂഹ വിവാഹം. അപ്പൊ ഈ കാവടിയാട്ടം സമൂഹ ഈ വധൂവരന്മാര് മുന്നിലും പുറകില് ഈ പിന്നെ കാവടിയാട്ടം അതിന്റെ പുറകിലാണ് ഞങ്ങളുടെ ഡാൻസ് കോലാട്ടം. അപ്പൊ ആ പാട്ട് പാടാൻ ഞാനും എൻ്റെ ചെറിയമ്മയായ ശോഭ ചേച്ചി പിന്നെ ചേച്ചിയും കൂടെയാണ് ഇത് പാടുന്നത്. ഈ പാടി അവിടെ സ്വാമീന്റെ നേരെ മുന്നിലോട്ടാ നമ്മൾ ചെല്ലുന്നത്. പാടിയിട്ട് തന്നെ നേരെ ചെല്ലുക. അപ്പൊ സ്വാമി ഞങ്ങളടുത്തേക്ക് ഇങ്ങനെ നോക്കണം. അപ്പൊ എനിക്ക് സ്വാമി അടുത്ത് തൊട്ടടുത്താണ് സ്വാമി. സ്വാമീനെ കാണുമ്പോ എനിക്ക് പേടിയാവും. എന്തോ പേടി, എന്തോ ഒരു എന്തോ ഒരു നമുക്ക് സ്വാമിയെ കാണുമ്പോ ഉള്ള ഒരു സങ്കടവും കരച്ചിലും എല്ലാം കൂടെ ആയിട്ട് സ്വാമി ഞങ്ങളുടെ അടുത്തേക്ക് വരും, എനിക്ക് എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം ഒഴുകുകയാണ്. അപ്പൊ പ്രഭു ചേച്ചി പറയും, നീ പേടിക്കാതെ പേടിക്കാതെ സ്വാമി നമ്മളെ അടുത്തേക്ക് വരട്ടെ വരട്ടെ. അപ്പൊ ഞാൻ അപ്പൊ അപ്പോഴും ഞാൻ പ്രഭു ചേച്ചിയോട് പറയും, സ്വാമി നോക്കണുണ്ട് എനിക്ക് പേടിയാവുന്നതാണ്. അത് ലാസ്റ്റ് സ്വാമി എന്ത് ചെയ്തു, ഞങ്ങളടുത്ത് വന്ന് കുറച്ച് ഇപ്പുറത്ത് വരെ വന്നിട്ട് എല്ലാ കുട്ടികൾക്കും പാദ നമസ്കാരമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചാത്തമംഗല സമിതിയിൽ നിന്ന് വന്നൊരു വിനോദ് പറഞ്ഞ അവർക്ക് സ്വാമി മോതിരം സൃഷ്ടിച്ചു കൊടുത്തു. അപ്പൊ ഈ അച്ഛൻ പറഞ്ഞ ആ ഭജന പാടുന്ന് പറഞ്ഞ ഞാന് അവിടെ ഈ കോലാട്ടാണ് പാടുന്നത്. ഈ കോലാട്ടം പാടിയിട്ടാണ് സ്വാമിയുടെ മുന്നിലേക്ക്. അപ്പൊ എനിക്ക് ഒരിക്കലും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷെ സ്വാമി അച്ഛൻ എന്താ അങ്ങനെ വിചാരിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ ഞാനൊക്കെ പാ പാടും തന്നെ എനിക്കറിയില്ലായിരുന്നു. എനിക്കൊന്നും ഒരു പിന്നെ മലയാള പദ്യം തന്നെ ഞാൻ ടീച്ചർക്ക് പാടി കൊടുക്കുമ്പോ എനിക്ക് സ്വരം ഒന്നും എൻ്റെ ഒന്നും സൗണ്ട് ശരിയല്ലാത്തതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. പക്ഷെ അവിടെ സ്വാമിയുടെ ആ തിരുസന്നിധിയിൽ അന്ന് ഒരു പാട്ട് പാടി സ്വാമിയുടെ നേരെ മുന്നിലേക്ക് ചെല്ലാനും സ്വാമിയുടെ അനുഗ്രഹം പോലെ കുട്ടികൾക്ക് എല്ലാവരും പാദനമസ്കാരവും കിട്ടി. ആ കാവടിയാട്ടത്തിലെ ആ ഒരു വിനോദ് എന്ന് പറയുന്ന വിനോദേട്ടനാണ് അവർക്ക് സ്വാമി ഒരു മോതിരം സൃഷ്ടിച്ചു കൊടുക്കുന്നു. നേരിട്ട് കാണാനൊക്കെ ഉള്ളൊരു ഭാഗ്യം അന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സമയമായോ? ഇനി പറയാൻ പറ്റുമോ?
ആ, പറയാം പറയാം.
പറയാലോ, പറയാം.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഇനിയും പറഞ്ഞോളൂ, സമയമുണ്ട്.
ആ, പിന്നുള്ളൊരു അനുഭവം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ എന്നെ കല്യാണം കഴിച്ചത് അമ്പലപ്പുഴയിലേക്കാണ്, ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ അവിടെ അതേപോലെ തന്നെ എനിക്ക് അവിടുത്തെ ഒന്നും എനിക്കറിയില്ല. ഈ സമിതി എവിടെ അങ്ങനെയൊക്കെ അറിയാൻ ഞാൻ അവിടെയാണെങ്കിൽ വെറും മാർക്ക് അച്ഛ അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ പാർട്ടീൻ്റെ വലിയ ആൾക്കാരാണ്. അപ്പോൾ ഒരു അമ്പലത്തിൽ പോലും പോവാത്തതാണ്. അപ്പൊ എനിക്ക് സമിതി എവിടെയെന്ന് അറിയാൻ വേണ്ടി ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആയപ്പോ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു ആളവിടെ വന്നു, പിന്നെ കരം രസീതി നോക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങളെ വീട്ടിലാണ് ഇരുന്നത്. ഞങ്ങളെ വീട്ടിലിരുന്ന് ഓരിങ്ങനെ ഇതായപ്പോ എൻ്റെ അടുത്ത് അവര് ചോറുണ്ണാനായപ്പോ ഞാൻ പറഞ്ഞു ചോറുണ്ണാൻ വര് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു ആയിക്കോട്ടെ വരാലോ, ചോറ് കഴിക്കാൻ വരാന്ന്. അപ്പൊ ഞാൻ ചോറിങ്ങനെ കൊടുത്തപ്പോ അവരെന്നോട് പറഞ്ഞു ഇറച്ചിയും മീനൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും പറഞ്ഞു ഞാനും ഇറച്ചിയും മീനൊന്നും കഴിക്കില്ല എന്ന്. അപ്പൊ അതെന്താന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സ്വാമിയുടെ അടുത്തൊക്കെ പോയതാണ്, പുട്ടപ്പർത്തിയിലൊക്കെ പോയതാണ്. അപ്പൊ അവര് അയ്യോ ഞാനും സ്വാമിയുടെ ആളാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു സമാധാനായി, ഓ ആരെങ്കിലും ഒരാളെ കിട്ടിയല്ലോ. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ചേച്ചി ഇവിടെ എവിടെ സമിതി ഉള്ളത്? ഇവിടെ അമ്പലപ്പുഴ ഓരോ വീടുകളിലും പിന്നെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ടും ഭജനയൊക്കെ പാടാറൊക്കെ ഉണ്ട്, പിന്നുള്ളത് പുന്നപ്രയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത്രയും ദൂരമൊന്നും എന്നെ വിടണ്ടാവില്ല, എനിക്ക് ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടെങ്കിൽ എനിക്ക് നടന്നു പോയിട്ട് എങ്ങനെയും ചെല്ലാ ചെല്ലാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പോവായിരുന്നു പറഞ്ഞു. എന്നൊരു ബേബി ഒരു കാര്യം ചെയ്യില്ല, അമ്പലപ്പുഴ ഉത്സവമാണ്, അപ്പൊ അവിടെ ഭജന നടക്കുന്നുണ്ട്. അന്ന് സമ പിന്നെ നമ്മുടെ സമിതി വക ഒരു ഭജന നടക്കുന്നുണ്ട്, ബേബി അങ്ങോട്ട് വാ പറഞ്ഞു. ഏഴര ആകുമ്പോഴേക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പൊ ബേബി പാടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചെറുതായൊക്കെ ഒന്ന് പാടുള്ളൂ എന്ന് പറഞ്ഞു. എന്നാ ഞാൻ അവിടുത്തെ ഒരാൾക്ക് ബേബി ഇന്ന് വിളിക്കാം, ബേബി ഒരു ഭജന പാടിക്കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഞാൻ പാടിക്കൊടുക്കാം, പക്ഷെ അത്രയും വലിയ വേദിയിലൊന്നും ഞാൻ പാടുന്നത് ശരിയാണോന്ന് ചോദിച്ചു. അപ്പൊ അത് സാരല്ല, ബേബി ഒന്ന് പാടിക്കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടുത്തെ ഒരു ഹാർമോണിസ്റ്റാണ് എന്നെ വിളിച്ച് പാടാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ഭജന പാടിക്കൊടുത്തു. അപ്പൊ അവരെന്നോട് പറഞ്ഞു നാളെ രാവിലെ ഏഴര ആകുമ്പോഴേക്ക് നീ വാ, അമ്പലത്തിന്റെ അടുത്തേക്ക് വാ എന്നാണ്. അങ്ങനെ ഞാനും അമ്മയും കൂടെ, അമ്മേനോട് ഞാൻ പറഞ്ഞു അമ്മേ നമുക്ക് പോവാം അമ്മേ, ഒന്ന് പോയി നമുക്കൊന്ന് ഭജന കേൾക്കാം, ഞാൻ പാടിയില്ലെങ്കിലും നമുക്ക് ഭജന കേൾക്കാലോ എന്നാണ്. അങ്ങനെ അമ്മ ഏഴര ആയിക്കും. അമ്മ രാവിലെ ഒന്നും എഴുന്നേൽക്കാത്ത അമ്മയാണ്, എൻ്റെ കൂടെ പോന്നു. പോന്നപ്പോ അവിടെ ഭജൻ ട്രെയിനിങ് നടത്തിയപ്പോ പറഞ്ഞു ആ ഒരു പാട്ട് പാടിക്കോളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയപ്പോ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് കണ്ണാ കണ്ണാന്നുള്ള വിളി. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കായിരുന്നു കണ്ണൻ എന്നുള്ള ഒരു ആ ഒരു പേരുള്ള ഒരാളെ ഞാൻ കല്യാണത്തിന്റെ ഒക്കെ ചേച്ചിമാരുടെ കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ ഇങ്ങനെ എൻ്റെ കല്യാണത്തിന്റെ കാര്യം ഇങ്ങനെ വരുമ്പോ ഞാൻ വിചാരിക്കും ഈശ്വര എനിക്ക് സ്വാമി ഭക്തനായ ഒരാളെ കിട്ടണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ കണ്ണാന്ന് വിളിക്കുന്ന ഒരു കൺ ഒരു കൃഷ്ണഭക്തനെങ്കിലും കിട്ടണം എനിക്ക് എന്നുള്ള ഒരു പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇത് രണ്ടും എനിക്കില്ല. പക്ഷെ കണ്ണൻ എന്നുള്ള പേരുള്ള ഒരാളെ എനിക്ക് കിട്ടിയത്. പക്ഷെ ഇവർക്കൊന്നും ഒരു വിശ്വാസം ഇപ്പോഴും വന്നിട്ടില്ല. എന്നാലും ഞാൻ എല്ലാ ഇവിടെ Manjeriക്ക് തന്നെ ഞങ്ങൾ വന്നു. ഇവിടെ ആൾക്ക് ഇവിടെയാണ് ജോലി. അപ്പൊ പിന്നെ Manjeriയിലോട്ട് വന്നുകൊണ്ട് എനിക്ക് ഇടയ്ക്കെങ്കിലും സമിതിയിലൊന്ന് പോകാൻ പറ്റും. ഇവര് പുട്ടപർത്തിയിൽ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്കൊക്കെ പോയിരുന്നു. പക്ഷെ ഇപ്പൊ അവിടുത്തെ അമ്മയും അച്ഛനൊക്കെ ഒരു വിലക്ക് വിലക്കിരിക്കുന്നു, നീ പോവരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇപ്പോഴും ഭഗവാനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഭഗവാനിലേക്ക് ഭഗവാനിലേക്ക് എത്താനല്ല, എന്നെ ഒരു ഭഗവാന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഒരു അവസരങ്ങൾ ഉണ്ടാവണം. കാരണം സമിതി പോവാനും സമിതിയിലെ ഓരോ വർക്കിൽ പോവാനും അങ്ങനെ എന്തെങ്കിലും കഴിയണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥന ഇപ്പൊ എനിക്കുള്ളത്. പക്ഷെ ഭഗവാൻ അതും അമ്പലപ്പുഴ അമ്പലത്തിൽ വെച്ചിട്ട് എനിക്കൊരു ഭജന പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സ്വാമിയുടെ അനുഗ്രഹമാണ്. ഞാനൊരു പാട്ട് പോലും പാടാത്ത ഞാന് ഇങ്ങനെ സ്വാമിന്റെ ഒരു ഭജനയെങ്കിലും എനിക്കിപ്പോ പാടാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള ഏറ്റവും വലിയ ഒരു ഭാഗ്യം എനിക്ക് സ്വാമിയിലോട്ട് വന്നിട്ടുള്ളത്. സായിരാം.
വളരെ വളരെ മനോഹരമായ അനുഭവങ്ങളാണ്. അപ്പൊ ഇനി വീഡിയോ ഓഫ് ചെയ്തോളൂ. ഭഗവാന്റെ പ്രസന്റേഷൻ കഴിഞ്ഞിട്ട് ഭജന പാടണം.
നമസ്കാരം.
రామ రా ఆ మా అనేటువంటి మూడక్షరంలో ఉండినటువంటి అంతరార్థమును అగ్ని బీజము, సూర్య బీజము, చంద్ర బీజము అని దీని మూడు అర్థములు.
When we take three letters here, Rama, Ra, A, Ma, they stand for three, the fire, the sun, and the moon.
సూర్య బీజం అనేటువంటిది అంధకారం అనేటువంటి అజ్ఞానమును దూరము గావిస్తుంది.
This primal sound of the sun dispels the darkness of ignorance.
చంద్ర బీజము అనేటువంటిది లోనున్నటువంటి తాపమును చల్లార్చి చల్లదానాన్ని చేకూరుస్తుంది.
The primal sound of the moon indicates that it pacifies all mental agitations and gives us all coolness and comfort.
ఇంకా అగ్ని బీజము అనేటువంటిది అజ్ఞానమును నాశనము గావిస్తుంది.
That of the fire indicates that illusion is burnt.
ఈనాటి మానవునకు
For the modern man,
దూ అజ్ఞానము దూరము గావించటము,
that he is to be cut off from ignorance.
అంధకారమును వేరు చేయటము,
The darkness has to be dispelled
హృదయమును చల్లబరచటము,
and the heart has to be pacified.
వీటిని అసతోమా సద్గమయ, తమసోమా జ్యోతిర్గమయ, మృత్యోర్మా అమృతం గమయ అని ఈ మూడు తాపములను కూడా చల్లార్చేటువంటిది ఈ రామనామము.
It's Rama's name that satisfies all the, these three prayers that will take us to truth from untruth, that will take us to the light from darkness and from death to immortality.
Sairam ഭജന പാടിക്കോളൂ.
Balagopala Sai Balagopala Balagopala Sai Balagopala Devaki Nandana Gopala Devaki Nandana Gopala Balagopala Sai Balagopala Vasudeva Nandana Gopala Vasudeva Nandana Gopala Yashodanandana Gopala Yashodanandana Gopala Nanda Gopala, Ananda Gopala, Nanda Gopala, Ananda Gopala, Sai Gopala, Sai Bala Gopala, Sai Gopala, Sai Bala Gopala, Bala Gopala, Sai Bala Gopala, Devaki Nandana Gopala, Bala Gopala, Sai Bala Gopala, Vasudeva Nandana Gopala, Yashodanandana Gopala, Nanda Gopala, Ananda Gopala, Sai Gopala, Sai Bala Gopala, Sai Gopala, Sai Bala Gopala, Bala Gopala, Sai Bala Gopala.
വളരെ ഭംഗിയായി ഭജന പാടി.
ആ ബേബി വളരെ മനോഹരമായി പാട്ട് ഭജന.
Sairam.
Sairam. Sai ഉപമ. വേദങ്ങളാകുന്ന വളം കൊണ്ട് പുഷ്ടിപ്പെട്ട ധർമ്മമാകുന്ന മണ്ണിലെ വിശ്വാസത്തിന് വളരുവാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഇന്നിവിടെ വേദപാഠശാല ആരംഭിച്ചത്. ഇരുപത് കുട്ടികൾ മാത്രമല്ലേ ചേർന്നിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അതിബൃഹത്തായ ഒരു രാഷ്ട്രത്തെ ഭരിക്കുവാൻ പന്ത്രണ്ട് അംഗങ്ങളുള്ള ഒരു മന്ത്രിസഭ മതിയാണെന്നിരിക്കെ ഞാൻ വിഭാവനം ചെയ്യുന്ന കർമ്മത്തിന് ഈ വിദ്യാർത്ഥികളുടെ സംഘം മതിയാകും. വേദങ്ങളുടെ മഹത്വത്തിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറപ്പിക്കുകയും വൈദിക ഉപദേശങ്ങൾ പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകാവുന്ന നല്ല ഫലങ്ങളെക്കുറിച്ച് നിങ്ങളെ വിശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ കർമ്മം. സായിരാം.
സായിരാം. നാളത്തെ പാരായണം ശ്രീ സൗഭരി വി കെ, Manjeri. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
സായിരാം.
സായിരാം സായിരാം.
സായിരാം.